ഹായ്, എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന സ്റ്റോറി ഞാൻ ഇന്നലെ പറഞ്ഞ സ്റ്റോറീൻ്റെ കണ്ടിന്യൂഷനാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കാത്ത ആൾക്കാർ വേഗം പോയി കേട്ടിട്ട് വാട്ടോ. അപ്പോൾ ഈ പാർട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ബാക്കി കേട്ടാലോ. അങ്ങനെ സമയം അഞ്ചരയായി. അവർ നാലുപേരും ഓഫീസിലേക്ക് കയറി. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. എൻ്റെ മനസ്സിൽ നൂറായിരം ചോദ്യങ്ങൾ വന്നുകൊണ്ടിരുന്നു. നേരിട്ട് അവളുടെ ഓഫീസിൽ പോയാലോ എന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. പിന്നെ ഒന്നും വേണ്ടെന്ന് വെച്ചു. ഞാൻ ഇതുവരെ രണ്ട് മൂന്ന് തവണ മാത്രമേ അവളുടെ ഓഫീസിൽ പോയിട്ടുള്ളൂ. അതും ഒരു വർഷത്തിന് മുമ്പോ മറ്റോ ആണ്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം പോലെ അവളുടെ ഓഫീസിലും മലയാളികളില്ലായിരുന്നു എന്ന് പറയാം. എപ്പോഴും അവൾ പറഞ്ഞിരുന്നു പിന്നീട് രണ്ട് മലയാളികൾ പുതിയതായി വന്നിരുന്നുവെന്ന്. ഞാൻ കൂടുതൽ അതൊന്നും ചോദിക്കാനും പിന്നെ പോയില്ല. ഞാനങ്ങനെ വലിയ ഫ്രണ്ട് സൈക്കിൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളല്ലായിരുന്നു. അന്നും അവളുടെ ഓഫീസിൽ പോയപ്പോൾ ഇവൾ ഓവർകോട്ടിലായിരുന്നു. കൂടെയുള്ളവർ പൂനെ സ്റ്റൈലിൽ മോഡേൺ ഡ്രസ്സിലും. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് മറ്റുള്ളവർ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്, അതുകൊണ്ട് അവർക്ക് ഡ്രസ് കോഡൊന്നുമില്ല എന്നായിരുന്നു. ഇങ്ങനെയൊക്കെ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് ദീപയുടെ മെസ്സേജ് വരുന്നത്. എൻ്റെ മീറ്റിംഗ് ആറേ കാലാവുമ്പോൾ കഴിയും, പിക്ക് ചെയ്യാൻ വരണേ എന്നായിരുന്നു അവളുടെ മെസ്സേജ്. ഞാൻ സമയം നോക്കി, അഞ്ചേ മുക്കാൽ. കുറച്ചു നേരം കൂടി ഞാൻ കാറിൽ വെയിറ്റ് ചെയ്തു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രേഷ്മയും ആ പേരറിയാത്തവനും ഓഫീസിന് വെളിയിൽ വരുന്നത് ഞാൻ കണ്ടു. അവർ പാർക്കിംഗ് ഏരിയയിലേക്കായിരുന്നു പോയത്. രണ്ടുപേരും ബൈക്കെടുത്തു. രേഷ്മയ്ക്കും ബൈക്കുണ്ടായിരുന്നു. എന്നാൽ ബൈക്കിലേക്ക് കയറാൻ തുടങ്ങിയ രേഷ്മയെ അവൻ ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൻ അവനിലേക്ക് അടുപ്പിച്ചു. ഞാനപ്പോഴേക്കും തല തിരിച്ചു. അവരവിടെ എന്താ ചെയ്തതെന്ന് ഞാൻ കണ്ടില്ല. എന്തോ അത് കാണാൻ എനിക്കപ്പോൾ തോന്നിയില്ല. എൻ്റെ മനസ്സ് മുഴുവൻ എൻ്റെ ഭാര്യ എന്തായിരിക്കും ചെയ്യുന്നതെന്നായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ബൈക്കെടുത്ത് വെളിയിൽ പോയി. എന്നാലും ഇവൻ ആരാണ് എൻ്റെ ഭാര്യയും രേഷ്മയും ഇങ്ങനെയൊക്കെ ചെയ്യാനും? കാണാൻ ഒരു മെനയുമില്ല. രേഷ്മയേക്കാൾ ഉയരമുണ്ടവന്. മെലിഞ്ഞിട്ടാണ്, കറുത്തിട്ടാണ്. പിന്നെ അവൻ്റെ ഒരു കുറ്റിത്താടിയും. ഇവനെ പോലെയുള്ളവന്മാർക്ക് രേഷ്മയൊന്ന് കാണാൻ കിട്ടും തന്നെ ഭാഗ്യമാണ്. അതുപോലെ എൻ്റെ ഭാര്യയും. സമയം ആറേ പത്തായി. ഞാൻ അവരുടെ ഓഫീസ് ബിൽഡിങ്ങിലേക്ക് പാർക്കിംഗ് ഏരിയയിലേക്ക് എൻ്റെ കാറ് കൊണ്ടുപോയി പാർക്ക് ചെയ്തു. ദീപയ്ക്ക് ഒരു മെസ്സേജ് അയച്ചു, ഞാനിവിടെ എത്തിയെന്നും പറഞ്ഞു. ആറ് ഇരുപതായപ്പോൾ ദീപയും ശരത്തും ഒരുമിച്ച് ഓഫീസിന് വെളിയിൽ വന്നു. രണ്ടുപേരും എൻ്റെ കാർ ലക്ഷ്യമാക്കി നടന്നു വന്നു.
അടുത്ത് വന്നപ്പോൾ ശരത്തൊരു ഹായ് പറഞ്ഞ് നേരെ അവൻ്റെ ബൈക്കിൻ്റെ അടുത്തേക്കും ദീപ കാറിലേക്കും കയറി. വീട്ടിൽ നിന്നും എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെ ഓവർകോട്ടിട്ടായിരുന്നു അവൾ തിരിച്ചു വന്നത്. ഷോപ്പിംഗ് കഴിഞ്ഞ് കയ്യിലുണ്ടായിരുന്ന കവറുകളൊന്നും ഇപ്പോൾ ഇല്ല. എങ്ങനെയുണ്ടായിരുന്നു മീറ്റിംഗ്? ഞാൻ ചോദിച്ചു. ആ, നല്ല ബോറായിരുന്നു. ക്ലയൻറ്റിന് പറയുന്ന തലേ കയറണ്ടേ, ദീപ പറഞ്ഞു. അപ്പോൾ ശരിക്കും ടയേർഡായി കാണുമല്ലോ, ഞാൻ ചോദിച്ചു. ആ അതെ, ബ്രേക്ക് പോലും എടുക്കാൻ പറ്റിയില്ലെന്ന് വേണം പറയാൻ, ദീപ പറഞ്ഞു. ഉം, എന്നാലൊരു കാര്യം ചെയ്യാം, ഇന്നിനി കുക്കിംഗ് ഒന്നും വേണ്ട, നമുക്ക് പോകുന്ന വഴിയിൽ ഫുഡ് മേടിക്കാം, ഒരു ജ്യൂസും കൂടി ആവാമല്ലോ, ഞാൻ പറഞ്ഞു. ഉം, അവൾ ഒന്ന് മൂളി. ഞങ്ങൾ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി പാർസൽ വാങ്ങിച്ചു. അതിനിടയിൽ ഓരോ ജ്യൂസും കഴിച്ചു. എൻ്റെ ഭാര്യ എത്ര കൂളായിട്ടാണ് നുണ പറയുന്നത്. അവളുടെ ഈ ഒരു കഴിവ് അപാരം തന്നെ. ഞാനും നല്ലപോലെ അഭിനയിക്കുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ അത്രയ്ക്കും ദേഷ്യം വന്നിട്ടും എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ടാണ് ഞാൻ അവളോട് സംസാരിക്കുന്നേ. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എനിക്കറിയണമായിരുന്നു. വീട്ടിലെത്തി ഞാൻ കുളിക്കാനും അവളെന്തോ മെയിലഴക്കാനുമുണ്ടെന്ന് പറഞ്ഞ് അവളുടെ റൂമിൽ കയറി. ഞാനൊരു പത്ത് മിനിറ്റിൽ കുളിച്ചിറങ്ങി. അപ്പോഴാണ് അവളും അവളുടെ റൂമിൽ നിന്നും വെളിയിൽ വന്നത്. ആ സമയം എനിക്കൊരു കാര്യം മനസ്സിലായി. ഇവിടെ നിന്നും എൻ്റെ മുന്നിലൂടെ പോകുന്ന ഭാര്യയല്ല ഇതിന് വെളിയിലുള്ളത്. നേരെ അവൾ ഡ്രസ് ചേഞ്ച് ചെയ്ത് കുളിക്കാനാണ് പോയത്. ഞാനും കരുതി പോയി കുളിക്കട്ടെ, അവൻ തൊട്ടതല്ലേ, അതൊക്കെ പോട്ടെ എന്ന്. അങ്ങനെ ഞാൻ ഹാളിൽ ടി വി കണ്ടുകൊണ്ടിരിക്കെ അവൾ കുളി കഴിഞ്ഞ് വന്നു. ഞാൻ ഫുഡെടുത്ത് വെക്കാം, വല്ലാത്ത ക്ഷീണം, എനിക്കൊന്ന് ഉറങ്ങണം, അവൾ പറഞ്ഞു. ദീപ ഫുഡെടുത്ത് ടേബിളിൽ വെച്ചു. ഞാനും കൂടി കഴിക്കാൻ ചെന്നു. എന്നാടോ തൻ്റെ ബിസി മാറുന്നത്, എപ്പോഴും മീറ്റിംഗ് ആണല്ലോ, ഞാൻ ചോദിച്ചു. അത് മീറ്റിംഗ് എല്ലാം ഒഴിവാക്കാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പറ്റുന്നില്ല, ദീപ പറഞ്ഞു. വേറെ ആരുമില്ലേ തന്നെ ഹെൽപ്പ് ചെയ്യാൻ? മലയാളികൾ പുതിയതാരെങ്കിലും ജോയിൻ ചെയ്തോ? ഞാൻ ചോദിച്ചു. ആ ഉണ്ടല്ലോ, ഇപ്പോൾ ഞങ്ങൾ ഒരു ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാനടക്കം ആറ് പേരുണ്ട് ആ ടീമിൽ, ദീപ പറഞ്ഞു. ആഹാ കൊള്ളാലോ, തനിക്കങ്ങനെ മലയാളി ഫ്രണ്ട്സൊക്കെ ആയല്ലേ. എൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എപ്പോഴും ഞാനും ശ്യാമേച്ചിയും മാത്രമേ ഉള്ളൂ മലയാളികളായിട്ട്, ഞാൻ പറഞ്ഞു. ഉം, ചേച്ചി സുഖമായിരിക്കുന്നോ? ചേച്ചിയെ കണ്ടിട്ട് ഒരുപാടായി, ദീപ പറഞ്ഞു. ചേച്ചി ഈ വീക്കിൽ നാട്ടിൽ പോവാ എന്നോട് പറഞ്ഞിരുന്നു. ഓ അതെയല്ലേ, നിന്റെ പുതിയ ഫ്രണ്ട്സ് എങ്ങനെയുണ്ട്? ഞാൻ ചോദിച്ചു. പുതിയവരൊന്നുമല്ല, ശരിക്കും അവർ ജോയിൻ ചെയ്തിട്ടിപ്പോൾ ഒരു വർഷമാകാറായി.
ഏ, അത്രയും നാളായോ? ഞാൻ ചോദിച്ചു. ഒരു വർഷമായോ ഇവരൊക്കെ ഫ്രണ്ട്സായിട്ട്? ഇതുവരെ ഇവളെന്നോട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല, ഞാൻ മനസ്സിലോർത്തു. ആ, ഒരുപാട് നാളായി. ശരത്തിനെ അരുൺ അറിയില്ലേ? ദീപ ചോദിച്ചു. ആ അറിയാം, ഇന്ന് കണ്ടതല്ലേ? ആ അതെ. പിന്നൊരു ചേച്ചി രേഷ്മ, പുള്ളിക്കാരുടെ ഹസ് നേവിയിലാണ്. മുംബൈയിലായിരുന്നു ആദ്യം, ഇപ്പോഴിവിടെ ജോലി കിട്ടിയപ്പോൾ ഷിഫ്റ്റ് ചെയ്തു. ഓ, നാട്ടിലെവിടെയാ അവർ? ഞാൻ ചോദിച്ചു. സത്യം പറയാലോ, അങ്ങനെയൊന്നും എനിക്കറിയില്ല, ഞാനങ്ങനെ ചോദിച്ചിട്ടുമില്ല. അപ്പോൾ ഇവൾക്ക് രേഷ്മ എൻ്റെ നാട്ടുകാരിയാണെന്ന് ശരിക്കും അറിയില്ലേ? ഞാൻ മനസ്സിലോർത്തു. ഉം, പിന്നെ ആരൊക്കെയുണ്ട്? ഞാൻ ചോദിച്ചു. പിന്നെ ഒരാൾ ആസിഫ്, അവനും നാട്ടിലെവിടെയാണെന്ന് അറിയില്ല, ഒരു ഇരുപത്തിനാല് വയസ്സുണ്ട്. പിന്നെ ഒരുത്തൻ ജാഫി ജാഫർ എന്നാണ് അവൻ്റെ പേര്. പുള്ളി മാരീഡാണ്, വൈഫ് ദുബായിലാണ്, നേഴ്സായി വർക്ക് ചെയ്യുന്നു. ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സ് കാണും, ദീപ പറഞ്ഞു. ഓഹോ, തനിക്ക് ഇത്രയൊക്കെ മലയാളി ഫ്രണ്ട്സ് ഉണ്ടായിട്ടും ഇത്രയും നാളും താൻ എന്താടോ എന്നോട് പറയാതിരുന്നേ? എനിക്കും അവരെയൊക്കെ പരിചയപ്പെടായിരുന്നല്ലോ, ഞാൻ ചോദിച്ചു. അത് പിന്നെ അരുൺ അധികം ഫ്രണ്ട് സൈക്കിൾ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാ പിന്നെ ഞാൻ. അവരും പറയാറുണ്ട് ഹസിനെ പരിചയപ്പെടണമെന്നൊക്കെ, നമുക്കിവിടെ ടൈം കിട്ടുമ്പോൾ പരിചയപ്പെടാം, ദീപ പറഞ്ഞു. ഡബിൾ ഓക്കെ. പിന്നെ ആരാരാണ്? ഞാൻ ചോദിച്ചു. അതൊരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള കുട്ടിയാണ്, പേര് ഷെൽമ. അവൾ ഞങ്ങളുടെ അവിടെ ജോയിൻ ചെയ്തിട്ട് നാല് മാസമേ ആയിട്ടുള്ളൂ. അതൊരു പാവാണ്, എന്ത് ചെയ്യാനും പേടിയുള്ള കൂട്ടത്തിലാ, ദീപ പറഞ്ഞു. ഉം, ഇനിയൊരവസരം കിട്ടിയാൽ ഇവരേക്ക് ഒന്ന് പരിചയപ്പെടാം, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഉറങ്ങാൻ കിടന്നു. എത്രയൊക്കെ കണ്ണടച്ച് കിടന്നാലും മനസ്സിൽ മുഴുവൻ ഇന്ന് മാളിൽ കണ്ട എൻ്റെ ഭാര്യയുടെ മറ്റൊരു രൂപമായിരുന്നു. കൂടാതെ മറ്റവനെന്ന് കാട്ടിക്കൂട്ടിയതും. ഒരു കാര്യം എനിക്കുറപ്പായി, ഇവൾ ഒരുപാട് എന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട് എന്നെനിക്കറിയാം. അതിനാദ്യം ഇവളുടെ ഫ്രണ്ട്സിനെ ഒന്ന് പരിചയപ്പെടണം, ഞാൻ ഓർത്തു. അങ്ങനെ പിറ്റേ ദിവസം സൺഡേ ആയി. എല്ലാ സൺഡേയിലും പോലെ ഞാനും ദീപയും പുറത്തേക്ക് പോയി ഫുഡ് കഴിച്ച് ഒരു മൂവി കണ്ട് തിരിച്ച് ഫ്ലാറ്റിൽ വന്നു. ദീപ പഴയ പോലെ എല്ലാം മറയ്ക്കുന്ന ഒരു ചുരിദാർ എടുത്തിട്ടാണ് കൂടെ വന്നത്. ഞാനാണെങ്കിൽ ഈ ഡ്രസ്സ് ചൂസ് ചെയ്യാനോ ഇതിട്ടാൽ മതിയെന്നോ ഒന്നും പറഞ്ഞില്ല. നോർമൽ ഒരു ദിവസം. രാത്രി വീട്ടിലെത്തി കിടക്കുന്നതിന് മുമ്പ് നാളത്തേക്ക് കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യായിരുന്നു ദീപ അടുക്കളയിൽ. ഞാൻ പുറകിലോട്ട് ചെന്ന് അവളെ വാരിപ്പുണർന്നു. അവൾ ഉടൻ തന്നെ എൻ്റെ കൈ പിടിച്ച് മാറി നിന്നു. എന്നിട്ടവൾ കുറച്ച് ദേഷ്യത്തോടെ, എന്താ ഇതൊക്കെ, എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ? അവൾ ചോദിച്ചു.
അത് നീ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു. ഉം, എന്നാ ഇപ്പോൾ വേണ്ട, എനിക്ക് കുറച്ചുകൂടെ ഇവിടെ പണിയുണ്ട്, അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടേക്ക് വരാം. അവൾ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ നേരെ അവിടെ നിന്നും റൂമിലേക്ക് വന്നു. എൻ്റെ മനസ്സിൽ വല്ലാത്ത ദേഷ്യവും വിഷമവുമെല്ലാം ഒരേ സമയം വന്നു. അവൾ എന്നെക്കൊണ്ട് ഒന്നും സമ്മതിക്കുന്നില്ല. അപ്പോഴാണ് അവളുടെ കൂടെ ജോലി ചെയ്യുന്ന ആ ചെക്കനെ പറ്റി ഞാൻ ഓർത്തത്. ഇന്നലെ ആ മാളിൽ വെച്ച്, അത്രയും പബ്ലിക്കായ സ്ഥലത്ത് വെച്ച് എന്തായിരുന്നു രണ്ടും കൂടി കാട്ടിക്കൂട്ടിയത്? മിക്കവാറും അവനാവും ഹാസിഫ്. അവൻ കണ്ടവരിൽ പ്രായം കുറവുള്ളത് അവനായിരുന്നു. പെട്ടെന്ന് ദീപ റൂമിലേക്ക് വന്നു. വന്നപാടെ ലൈറ്റെല്ലാം ഓഫാക്കി. എന്നിട്ട് എൻ്റെ അടുത്ത് കിടന്നു. പക്ഷേ എനിക്കെന്തോ അടുക്കളയിൽ നിന്നും കിട്ടിയ അപമാനത്താൽ ഞാൻ നല്ല ദേഷ്യത്തിലായിരുന്നു. അവൾ വന്നതും ഞാൻ തിരിഞ്ഞു കിടന്നു. അവളെന്നോട് ഒന്നും ചോദിച്ചുമില്ല. രാവിലെ ഞാൻ കണ്ണു തുറന്നപ്പോൾ ദീപ വർക്കിന് പോകാൻ വേണ്ടി റെഡിയാവുമായിരുന്നു. അവൾ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് നേരെ പോയി. ബൈക്കിലാണ് പോകുന്നതെന്നും പറഞ്ഞു. ഞാനും ഒന്ന് മൂളി. എൻ്റെ മനസ്സിലേക്ക് വീണ്ടും പഴയതൊക്കെ ഓർമ്മയിൽ വന്നു. ഇന്നലെ കിച്ചണിൽ വെച്ചുണ്ടായതും എന്നാൽ ആ മാളിൽ വെച്ച് അവനോട് പ്രതികരിക്കാതിരുന്നത് പബ്ലിക് പ്ലേസിൽ വെച്ച് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യേണ്ടെന്ന് കരുതി കാണുമോ? അതുപോലെ അവർ ബൈക്കിൽ ചേർന്നിരുന്ന് പോയത് മനഃപൂർവ്വം ആകണമെന്നില്ലല്ലോ. ഫ്രണ്ടിലിരിക്കുന്ന ആളോട് സംസാരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ ഇരിക്കാറ്. ദൈവമേ, ഞാൻ അവളെ തെറ്റായി ചിന്തിച്ചു കൂട്ടിയോ? മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് എന്തിനാ അവൾ പുറത്തു പോകുന്നേ? ഞാൻ പെർമിഷൻ കൊടുക്കില്ല എന്ന് കരുതിയിട്ടാണോ? അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ എല്ലാ ഹസിനോട് ചോദിച്ചു മാത്രം ചെയ്യുന്ന ആളാണെന്ന് അവർ അറിയുമ്പോൾ കളിയാക്കുമെന്ന് കരുതിയിട്ടാണോ? ഇനി ചിലപ്പോൾ ഫ്രണ്ട്സ് തന്നെ ആയിരിക്കും ഡ്രസ് സ്റ്റൈൽ മാറ്റുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞിട്ടും ചേഞ്ച് ചെയ്യാത്ത എൻ്റെ ഭാര്യ ഫ്രണ്ട്സ് പറഞ്ഞപ്പോൾ മാറ്റിയെന്നുള്ളത് എന്നെ വേദനിപ്പിക്കുമെന്ന് കരുതിയിട്ടാവും ദീപ എൻ്റെ മുന്നിൽ പഴയതുപോലെ ഡ്രസ്സ് ഇടുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആസിഫിനും രേഷ്മയ്ക്കിടയിൽ എന്തോ ഒരു ബന്ധമുണ്ട്. ഞാൻ കണ്ണുകൾ കൊണ്ട് കണ്ടതാണത്. സമയം നോക്കിയപ്പോൾ ഒൻപത് മണി കഴിഞ്ഞു. ഇനിയും ലേറ്റായാൽ വർക്കിന് കൃത്യസമയത്ത് എത്തില്ല. ഏതൊരു ദിവസത്തെയും പോലെ മൂന്ന് ദിവസം കടന്നുപോയി. മനസ്സിന് സമാധാനമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കിടയിൽ ഒന്നും ഉണ്ടായില്ല. അവൾ വേണമെന്ന് പറഞ്ഞതുമില്ല. വ്യാഴാഴ്ച രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളർ സാരിയിൽ നിൽക്കുകയാണ് ദീപ. ആ വേഷത്തിൽ അവളെ കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ എൻ്റെ മനസ്സിൽ വന്നു. മാസത്തിൽ ഒന്നോ രണ്ടോ തവണയെ സാരി ഉടുക്കുന്നത്. അന്നവളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ അവളെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾ എന്നോട് വന്ന് പറഞ്ഞു, അതെ, ഞാനിന്ന് ലേറ്റാവും, ഓഡിറ്റുണ്ട്.
ഉം, ശരി, ഞാൻ എപ്പോഴാ പിക്ക് ചെയ്യാൻ വരേണ്ടത്? മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞു. ഏയ്, ഇന്നതിൻ്റെ ആവശ്യമില്ല, ഞാൻ സ്കൂട്ടി എടുക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ഓഡിറ്റ് ക്യാൻസലാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് ലേറ്റാവോ നേരത്തെ കഴിയുമോ എന്ന് പറയാൻ പറ്റില്ല, ദീപ പറഞ്ഞു. ഉം, നീ എന്തായാലും മെസ്സേജ് ഇട്ടോ. നീ ലേറ്റായിട്ടാണ് വരുന്നതെങ്കിൽ എനിക്കും പുറത്തുനിന്ന് ചായ കുടിച്ച് പതുക്കെ വന്നാൽ പോരെ. ആ ഓക്കെ, ബൈ. ദീപ സ്കൂട്ടിയുടെ കീ എടുത്തിറങ്ങി. ഞാനും വർക്കിന് പോകാൻ റെഡിയായി ഇറങ്ങി. ജോലി സ്ഥലത്ത് എത്തുന്നത് വരെ ഞാൻ ഓരോ ഓരോന്നാലോചിച്ചു. വർക്ക് പ്ലേസിൽ ലഞ്ച് ബ്രേക്കായി. ഫുഡ് കഴിക്കുന്നതിനിടയിലാണ് ഞാൻ ഫോണിൽ നോക്കുന്നത്. ദീപയുടെ ഒരു മെസ്സേജ് ഉണ്ട്. ഓഡിറ്റ് നാല് മണിക്ക് ശേഷമേ ഉണ്ടാവൂ, വരാൻ ലേറ്റാവും. അവളുടെ മെസ്സേജ് കണ്ടതോടെ എൻ്റെ നെഞ്ച് പടപട ഇടിക്കാൻ തുടങ്ങി. ഇന്നും ഇനി എന്നോട് നുണ പറഞ്ഞ് എവിടെയെങ്കിലും പോകാനുള്ള പ്ലാനായിരിക്കുമോ? ഒരു മനസ്സമാധാനവും കിട്ടുന്നില്ല. എന്തായാലും ഇന്നെനിക്കൊരു കാര്യം ഉറപ്പിക്കണം. എൻ്റെ ഭാര്യ എന്നെ ചതിക്കാണോ, അതോ ഞാൻ അവളെക്കുറിച്ച് അനാവശ്യമായി ചിന്തിച്ച് കൂട്ടാണോ എന്ന്. നേരെ ഓഫീസിലെ മാനേജറെ കണ്ട് ഞാൻ ഹാഫ് ഡേ ലീവ് പറഞ്ഞ് തലവേദന എന്നൊരു കള്ളവും പറഞ്ഞു. സമയം രണ്ടേകാല്. നേരെ അവളുടെ ഓഫീസ് ലക്ഷ്യമാക്കി കാർ ഓടിച്ചു. ദീപയുടെ ഓഫീസിലേക്ക് പോകുമ്പോഴും എനിക്കുറപ്പില്ല അവളെ അവിടെ കാണാൻ പറ്റുമോ, അതോ അവൾ വെളിയിൽ പോയിട്ടുണ്ടാകുമോ എന്ന്. ഞാൻ ഫോണെടുത്ത് അവളെ വിളിച്ചു. കുറച്ച് റിങ് കഴിഞ്ഞ് അവൾ ഫോണെടുത്തു. ഹലോ ദീപേ, തിരക്കിലാണോ? ഞാൻ ചോദിച്ചു. ഏയ് അല്ല, ഇവിടെ ഓഡിറ്റിനുള്ള പ്രിപ്പറേഷനിലാണ്, ദീപ പറഞ്ഞു. ഉം, എൻ്റെ ലഞ്ച് ബ്രേക്കാണ്. വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവുമോ? ഞാൻ ഫുഡ് വാങ്ങി വെക്കണോ? ഏയ് വേണ്ട, ഞാൻ വരാൻ ലേറ്റാവും. പക്ഷെ ഫ്രിഡ്ജിൽ ഫുഡ് ഇരിക്കുന്നുണ്ട്, നൈറ്റ് അത് ചൂടാക്കിയാൽ മതി, അവൾ പറഞ്ഞു. ഫോണിൻ്റെ മറുവശത്ത് നിന്ന് ദീപ എന്നൊരു വിളി കേട്ടു. ഇന്നാ ഫയൽ എന്നൊരു ഡയലോഗും കൂടി അവൾ പറഞ്ഞു. ഞാനിപ്പോൾ കുറച്ച് ബിസിയാണ്, വന്നിട്ട് കാണാം, ബൈ എന്നും പറഞ്ഞ് അവൾ ഫോൺ ഡിസ്കണക്റ്റ് ആക്കി. അപ്പോൾ അവൾ ഇപ്പോഴും ഓഫീസിലുണ്ട്. ഞാനൊരു മൂന്ന് ഇരുപതായപ്പോൾ അവളുടെ ഓഫീസിൻ്റെ അടുത്തെത്തി. കാറിൽ തന്നെ കുറച്ചുനേരം വെയിറ്റ് ചെയ്തു. മൂന്നരയായപ്പോൾ കുറച്ചു പേർ ദീപയുടെ ഓഫീസിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് കണ്ടു. പത്ത് മിനിറ്റൂടെ കഴിഞ്ഞപ്പോൾ അതാ രേഷ്മയും വേറൊരുത്തനും പുറത്തേക്ക് വരുന്നു. നല്ല ഉയരമുണ്ട്, ഏകദേശം അഞ്ചേ പത്ത് ഉയരമുണ്ടാവും. ഓഫീസ് എക്സിക്യൂട്ടീവ് ലുക്കുണ്ടവന്. പെട്ടെന്ന് എൻ്റെ ഭാര്യയും ആസിഫും ഓഫീസിൻ്റെ പുറത്തേക്ക് വരുന്നു. അവർ നേരെ പാർക്കിങ്ങിലുള്ള ഒരു കാറിൻ്റെ അടുത്ത് പോയി. ബാക്ക് ഡോർ തുറന്ന് ഹെൽമെറ്റുകൾ എടുത്തു. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ കൂടെയുള്ള പൊക്കമുള്ളവൻ ജാഫർ ആയിരിക്കണം. ബാക്ക് സീറ്റിൽ നിന്നും നാല് ഹെൽമെറ്റ് അവർ കയ്യിലെടുത്തു. ദീപ കാറിൻ്റെ ഡോറടയ്ക്കാൻ പോകുമ്പോൾ ആസിഫ് അത് തടഞ്ഞു. എന്നിട്ടെന്തോ അവർ എല്ലാവരോടുമായി പറഞ്ഞു. അത് കേട്ട് ജാഫറും എന്തോ പറയുന്നുണ്ടായിരുന്നു. ദീപ അവർ പറഞ്ഞ എന്തോ സമ്മതിച്ചു എന്ന് വേണം അവളുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കാൻ.
അപ്പോൾ ഈ പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.